അതികഠിനമായിട്ടുള്ള ചൂടാണ് ഇപ്പോൾ കേരളത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ദുബായിലും അതുപോലുള്ള മറ്റ് ഗൾഫ് രാജ്യങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ അത്തരം ഗൾഫ് രാജ്യങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള പ്രളയവും ഇവിടെ കേരളത്തിൽ അതികഠിനമായിട്ടുള്ള ചൂടുമാണ് നമ്മൾ അനുഭവപ്പെടുന്നത്, അല്ലേ? കാലാവസ്ഥാ വ്യതിയാനം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും. എന്ത് തന്നെയായാലും മലയാളികൾ ഇപ്പോൾ എ സികൾ വാങ്ങുന്നതിനെ പറ്റി കൂടുതലായി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. പലരും എ സികൾ വാങ്ങുന്നുണ്ട്. എന്നാൽ നമ്മൾ മലയാളികളെ എ സി വാങ്ങുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് ആക്ച്വലി എ സി ആദ്യം വാങ്ങുമ്പോൾ കൊടുക്കേണ്ടുന്ന വിലയല്ല, നേരെ മറിച്ച് എ സി ഉപയോഗിച്ച് തുടങ്ങി കഴിയുമ്പോൾ പിന്നീട് വരുന്ന വൈദ്യുതി ബില്ലിനെ പേടിച്ചാണ് പലരും ഇപ്പോഴും എ സി വാങ്ങാത്തത്. എന്നാൽ എ സി വളരെ കൃത്യമായി ചിട്ടയോടെ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അധികമൊന്നും വൈദ്യുത ബില്ല് ഒരു എ സിയെ സംബന്ധിച്ച് വരില്ല. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു എ സി ഉപയോഗിക്കുമ്പോൾ വൈദ്യുത ബില്ല് കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എ സി സാധാരണ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് എ സി ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഉറക്കം പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് ഓഫാക്കാൻ വിട്ടുപോകും. പിന്നീട് ചിലപ്പോൾ നമ്മൾ രാവിലെ ആറ് മണിക്ക് ഏഴ് മണിക്കൊക്കെ ഉറക്കം എണീക്കുമ്പോഴാണ് പലരും എ സി ഓഫ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നം ഒഴിവാക്കി ഒരു മൂന്ന് മണി സമയത്തൊക്കെ എ സി ഓട്ടോ ഓഫ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് വൈദ്യുതി ബില്ല് നല്ല രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇതിന് വേണ്ടിയിട്ട് എ സിക്കകത്ത് ഈ പറഞ്ഞ ടൈമറുകൾ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇത്ര മണിക്കൂർ നേരത്തേക്ക് മാത്രം എ സി പ്രവർത്തിച്ചാൽ മതി എന്ന രീതിയിൽ ടൈമർ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇന്ന് നിലവിൽ കിട്ടുന്ന ഭൂരിഭാഗം എ സികളും സ്മാർട്ട് എ സികളാണ്. അവയുടെ ഇത്തരം കമ്പാനിയൻ ആപ്പുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് നമുക്ക് എത്ര മണിക്ക് എ സി ഓഫ് ആകണമെന്ന് നമുക്ക് സെറ്റ് ചെയ്യാം. ഈ പറഞ്ഞതുപോലെ ചൂട് കുറയുന്ന ഒരു മൂന്ന് മണി സമയം നാല് മണി സമയമൊക്കെ നമ്മൾ ടൈമർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങി കഴിഞ്ഞാൽ നമ്മൾ എ സി ഓഫ് ചെയ്യാൻ മറന്നു പോകുന്ന ആ ഒരു പ്രശ്നം ഒഴിവാക്കിക്കൊണ്ട് വൈദ്യുതി ബില്ല് നല്ല രീതിയിൽ കുറയ്ക്കാൻ അത് സഹായമാകും. അതുപോലെ തന്നെ അടുത്ത രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ പലരും എ സി ഉപയോഗിക്കുമ്പോൾ തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചറിൽ വെക്കാറുണ്ട്. പതിനാറ് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെയാണ് സാധാരണ ഒരു എ സി ഏറ്റവും താഴേക്ക് കൊണ്ടുവന്ന് തണുപ്പ് എത്തിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പതിനാറ് ഡിഗ്രിയിലൊക്കെ നമ്മൾ എ സി പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞാൽ എ സിയുടെ കംപ്രസർ ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് കൂടുതൽ വൈദ്യുതി ചിലവാകുന്നതിന് കാരണമാകും. അപ്പം നമുക്ക് എപ്പോഴും നമ്മുടെ ശരീരത്തിനായാലും അമിതമായിട്ടുള്ള തണുപ്പ് പലപ്പോഴും പലർക്കും പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു ഐഡിയൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എപ്പോഴും ട്വന്റി ഫോർ ഡിഗ്രി അല്ലെങ്കിൽ ട്വന്റി ഫൈവ് ഡിഗ്രി ഒക്കെയാണ്. അപ്പോൾ ഒരു ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇനി ഇരുപത്തേഴ് ഡിഗ്രി വെച്ചാലും നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥ അത്തരം എ സികൾ നൽകും. അപ്പോൾ ഇതുപോലെ ടെമ്പറേച്ചർ എപ്പോഴും ഒരു ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് ഡിഗ്രി സെൽഷ്യസിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ റൂം ഏകദേശം ഒന്ന് തണുക്കുമ്പോൾ തന്നെ പുറത്തെ കംപ്രസർ പെട്ടെന്ന് ഓഫ് ആവുകയും കൂടുതൽ കറണ്ട് അത്തരത്തിൽ ഈ ഒരു എ സിയുടെ പ്രവർത്തനത്തിന് ആവശ്യമായി വരാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതും ഇത്തരത്തിൽ നമ്മുടെ എ സിയിൽ നിന്നുള്ള വൈദ്യുത ബില്ല് കുറയ്ക്കുന്നതിനൊരു പ്രധാന കാരണമാകും. പിന്നീട് പറയാനുള്ള മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പഴയ മോഡൽ എ സികളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് മാറ്റി പുതിയ ടെക്നോളജി ഉള്ള എ സികൾ ഉപയോഗിക്കുന്നത് കറണ്ട് ബില്ല് കുറയ്ക്കാൻ സഹായിക്കും. അതായത് നിലവിൽ നമുക്ക് ലഭിക്കുന്ന പല എ സികളിലും ഇൻവെർട്ടർ എ സികളാണ് അതിനകത്ത് വരുന്നത്. അത്തരം ഇൻവെർട്ടർ എ സികൾ എന്ന് കേൾക്കുമ്പോൾ പലരുടെയും ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഇൻവെർട്ടർ എ സികൾ എന്ന് വെച്ചാൽ കറണ്ട് ഇല്ലാത്തപ്പോഴും പ്രവർത്തിക്കുന്ന എ സികളാണെന്ന് വിചാരിക്കുന്ന ആളുകൾ ഇപ്പോഴും വളരെ കുറച്ചെങ്കിലും ഉണ്ട്. പക്ഷേ ഇൻവെർട്ടർ എ സി എന്ന് പറയുന്നത് അവിടെ എ സി കറണ്ടിനെ ഡി സിയിലേക്ക് കൺവെർട്ട് ചെയ്ത് ഒക്കെ ഇൻവെർട്ട് ചെയ്ത് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അത്തരത്തിൽ ഇൻവെർട്ടർ എ സികൾ എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇൻവെർട്ടർ എ സികൾക്ക് എപ്പോഴും കറണ്ട് ഉപഭോഗം എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയും ഇൻവെർട്ടർ എ സികൾ ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മൾ എ സി പുതുതായി വാങ്ങുന്നവരാണെങ്കിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള എ സികൾ വാങ്ങാൻ ശ്രമിക്കുക. അത്തരം ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള എ സി എങ്ങനെയായാലും ഒരു അല്പം വില കൂടുതലാണ്. സാധാരണ ഒരു ത്രീ സ്റ്റാർ റേറ്റിംഗ് ഉള്ള എ സിയിൽ നിന്നും നമ്മൾ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള എ സിയിലേക്ക് മാറുമ്പോൾ ഒരു അയ്യായിരം രൂപയെങ്കിലും കൂടുതൽ കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മൾ എ സി ഓരോ മാസവും ഉപയോഗിക്കുമ്പോഴുള്ള കറണ്ട് ബില്ലിൽ തീർച്ചയായിട്ടും ആ ഒരു അയ്യായിരത്തിലധികം രൂപയിലുള്ള ലാഭം നമുക്ക് ഉണ്ടാകും എന്നുള്ളതും ഓർക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാർ റേറ്റിംഗ് അതൊരു വളരെ ഇമ്പോർട്ടന്റ് ആണ്. വൈദ്യുതി ബില്ല് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്തതായിട്ട് നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു എ സി വെച്ചിരിക്കുന്ന റൂം ക്ലീൻ ആക്കി വെക്കുക എന്നുള്ളതാണ്. അതായത് ആ റൂമിൽ നിറയെ സാധനങ്ങൾ ഉണ്ടെങ്കിൽ ആ സാധനങ്ങളെല്ലാം തണുക്കുന്നതിന് കൂടി ഇത്തരത്തിൽ കറണ്ട് കൂടുതൽ എടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കിടന്നിറങ്ങുന്ന ഒരു കുഞ്ഞു റൂമാണെന്ന് ഇരിക്കട്ടെ, പക്ഷേ ആ റൂമിൽ ഒരുപാട് കളിപ്പാട്ടങ്ങളും ഒരുപാട് തുണിത്തരങ്ങളും ഒക്കെ ഇങ്ങനെ വെളിയിൽ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ അതെല്ലാം തണുക്കണം. എങ്കിലേ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ട്വന്റി ഡിഗ്രിയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ആ ട്വന്റി ഡിഗ്രി റൂമിൽ കിട്ടണമെങ്കിൽ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഇത്തരത്തിൽ തണുത്ത് വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എ സി ഉപയോഗിക്കുന്ന റൂമുകൾ എപ്പോഴും വളരെ ക്ലീൻ ആയിട്ട് ഒരുപാട് സാധനങ്ങൾ എക്സ്പോസ്ഡ് ആക്കി വെക്കാതെ അങ്ങനെ ശ്രദ്ധിച്ചാൽ പോലും നമുക്ക് വൈദ്യുതി ബില്ല് കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു പ്രധാന കാര്യമാണ് എയർ ലീക്കേജ് പരമാവധി ഒഴിവാക്കുക എന്നുള്ളത്. അതായത് നമ്മുടെ റൂമിനകത്തേക്ക് പുറത്തു നിന്നുള്ള ചൂട് കാറ്റ് വരുന്നത് പരമാവധി കുറയ്ക്കണം. നമ്മുടെയൊക്കെ റൂമുകൾ പലപ്പോഴും ഏറ്റവും മുകളിലായിട്ട് വെന്റിലേഷൻ കാണാറുണ്ട്. അതൊക്കെ പരമാവധി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ തണുപ്പ് നമ്മുടെ റൂമിൽ തന്നെ നിൽക്കുകയും വൈദ്യുതി ഉപഭോഗം കുറയ്ക്കുകയും ചെയ്യും. പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ചുകൊണ്ട് എ സി ഉപയോഗിക്കുന്നു പറയുന്നത് ഒരു പന്ത്രണ്ട് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിൽ കൂടിപ്പോയാൽ ഒരു മൂന്ന് മാസ കാലമൊക്കെ ആയിരിക്കും സാധാരണ ആളുകൾ എ സി ഉപയോഗിക്കേണ്ടി വരും. അല്ലാത്ത സമയങ്ങളിൽ ഈ എ സിയുടെ ഫിൽറ്ററിലെല്ലാം നമ്മുടെ റൂമിലുള്ള പൊടികളൊക്കെ പിടിച്ച് മാറാല പിടിച്ച് വല്ലാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ എ സി ഉപയോഗിച്ച് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ഒരു എ സി സർവീസ് ചെയ്ത് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഒരു വലിയ ആവശ്യമാണ്. കാരണം ഫിൽറ്ററിനകത്തെല്ലാം പൊടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ തണുപ്പ് കൃത്യമായിട്ട് നമ്മുടെ റൂമിലേക്ക് ഡെലിവർ ചെയ്ത് എത്തില്ല എന്നുള്ളതാണ് അതിന്റെ പ്രധാന കാരണം. നമ്മുടെ റൂമിനകത്തുള്ള ഇൻഡോർ എ സിയിലെ ഈ പറയുന്ന ഫിൽറ്ററുകളും ക്ലീൻ ചെയ്യണം, അതുപോലെ പുറത്തിരിക്കുന്ന കംപ്രസറും എല്ലാം ക്ലീൻ ചെയ്ത് ഈ പറയുന്ന അതിനകത്ത് ഗ്യാസ് ഒക്കെ കൃത്യമായിട്ട് ഇല്ലെങ്കിൽ അതെല്ലാം ഫില്ല് ചെയ്ത് എല്ലാം നിലനിർത്തണം. അപ്പോൾ നമുക്ക് ചൂടുകാലം തുടങ്ങുന്ന സമയം നമുക്കറിയാം, അതിന് മുന്നേ ആയിട്ട് എല്ലാ വർഷവും എ സി അറിയാവുന്ന ആരെങ്കിലും വിളിച്ചുകൊണ്ട് ക്ലീൻ ചെയ്ത് ഫിൽറ്റർ എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയായി കഴിഞ്ഞാലും വൈദ്യുതി ഉപഭോഗം പരമാവധി കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ നല്ല തണുപ്പും ഇത്തരത്തിൽ എ സി നിന്ന് ലഭിക്കുകയും ചെയ്യും. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വൈദ്യുതി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് തണുപ്പ് കൂട്ടിയിടാതെ തണുപ്പ് കുറച്ചിട്ടുകൊണ്ട്, കുറച്ചിടുക എന്ന് പറയുമ്പോൾ തന്നെ പലരുടെയും ചിന്ത ആ ഫിഗർ ഏറ്റവും കുറഞ്ഞു വരിക എന്നാണ്. ഇരുപത്തിനാല് എന്ന് പറയുന്ന ഫിഗർ കുറച്ചിടുക എന്ന് പറയുമ്പോൾ പതിനാറിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് പലർക്കും തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ചെയ്യാതെ ഈ പറഞ്ഞ പോലെ ഒരു ട്വന്റി ഫൈവ് ഡിഗ്രി സെൽഷ്യസിലൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം റൂമിലുള്ള ഫാൻ വളരെ വേഗതയിൽ ഇടുക. അതും ഒരു ബി എൽ ഡി സി ഫാനാണ് നമ്മുടെ റൂമിലുള്ളതെങ്കിൽ വൈദ്യുതി വളരെ കുറച്ച് ചിലവാകും. അപ്പോൾ റൂമിലുള്ള ആ ഫാൻ വളരെ സ്പീഡിൽ ഇട്ടുകൊണ്ട് എ സിയുടെ ടെമ്പറേച്ചർ ഈ പറഞ്ഞ ഒരു ട്വന്റി ഫൈവ് ട്വന്റി സിക്സിൽ ഇട്ടാലുള്ള ഗുണം എന്ന് പറയുന്നത് എ സിയിൽ നിന്ന് കിട്ടുന്ന തണുത്ത കാറ്റിനെ ഈ റൂമിലുള്ള ഫാൻ കൃത്യമായിട്ട് റൂമിൽ എല്ലാ സ്ഥലത്തേക്കും കൃത്യമായി സർക്കുലേറ്റ് ചെയ്ത് ആ തണുപ്പ് എല്ലായിടത്തും ഒരുപോലെ നിലനിർത്തി തരാൻ ആ ഒരു ഫാൻ കാരണമാകും. അപ്പോൾ അത്തരത്തിൽ ഉപയോഗിക്കേണ്ട ഫാൻ എന്ന് പറയുന്നത് ഒരു B L D C fan ആയിരിക്കണം. സാധാരണ ഫാൻ ഉപയോഗിച്ചാൽ വീണ്ടും വൈദ്യുതി ബില്ല് കൂടുകയുള്ളൂ. പക്ഷേ ബി എൽ ഡി സി ഫാനുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ കറണ്ട് ബില്ല് ആ ഒരു ഫാനും കുറയ്ക്കാൻ കാരണമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എ സി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അധികമൊന്നും കറണ്ട് ബില്ലിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വരാതെ നമുക്ക് കാത്ത് സൂക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് ഇന്നിറങ്ങുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ പറഞ്ഞ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ള എ സി ഒരു ദിവസം എട്ട് മണിക്കൂർ വീതം ഒരു മുപ്പത് ദിവസം ഉപയോഗിച്ചാൽ പോലും മാക്സിമം കറണ്ട് ബില്ലിലൊക്കെ ആയിരം രൂപയുടെ ഡിഫറൻസേ ഞാൻ ഈ പറഞ്ഞ രീതികളിലൊക്കെ നമ്മൾ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വ്യത്യാസം വരികയുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റ് എ സി ഉപയോഗിക്കുന്ന സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു അറിവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.